ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
SreemannarayaneeyamMalayalam തൊണ്ണൂറ്റെട്ടാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം നാല്.
മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത്സ്വപ്നസങ്കൽപ്പകൽപ്പം. ഭൂയഃ സംഹൃത്യ സർവം കമഠൈവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ.
സാരാംശം: മായാശക്തിയിൽ നിഴലിച്ച് മഹത്തത്വം, അഹങ്കാരം, ശബ്ദാദി തന്മാത്രകൾ, പഞ്ചമഹാഭൂതങ്ങൾ, ദശേന്ദ്രിയങ്ങളും മനസ്സും എന്നിവ കൊണ്ട് സ്വപ്നതുല്യമായി സകല ലോകങ്ങളെയും അങ്ങ് സൃഷ്ടിക്കുന്നു. പിന്നെ ആമ തൻ്റെ കാലുകളെ എന്ന പോലെ സ്വന്തം കാലശക്തി സ്വരൂപത്താൽ സകലത്തെയും ഉപസംഹരിക്കുകയും അപ്പോൾ ഉളവാകുന്ന കൂരിരുട്ടിൽ പ്രകാശസ്വരൂപനായി നിലകൊള്ളുകയും ചെയ്യുന്ന അങ്ങേക്ക് നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.